പ്രാർത്ഥനയോടെ സിനിമാലോകം. യുവനടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് നടൻ സോഹൻ സിംഗിനെ ഭുവനേശ്വറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ ഐ സിയുവിലാണ്. ആരോഗ്യാവസ്ഥ തൃപ്തികരമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒഡീഷ സിനിമാ രംഗത്താണ് നടൻ പ്രവർത്തിക്കുന്നത്. I love you Priya, Rowdy Raja എന്നീ സിനിമകളിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് സോഹൻ. അലി ബജ്രംഗ് ബാലി എന്ന ചിത്രമാണ് അടുത്തതായി തിയേറ്ററിൽ എത്താൻ പോകുന്നത്. നടന് ഹൃദയാഘാതം സംഭവിച്ചു എന്ന വാർത്ത പുറത്തു വന്നതോടെ പ്രാർത്ഥനയിലാണ് സിനിമാ ലോകം. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സോഹൻ സിംഗ് വേഗം സുഖം പ്രാപിച്ച് സാധാരണ ജീവിതത്തിലേക്ക് ഉടൻ മടങ്ങിയെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.